ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് നല്ല സോഫ്റ്റായ ഒരു കൊഴുക്കട്ട തയ്യാറാക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോയാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. ഈ കപ്പിന് ഒരു കപ്പ് ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ കപ്പിന് രണ്ട് കപ്പ് ആട്ടപ്പൊടിയാണ് കൊഴുക്കട്ടയ്ക്ക് വേണ്ടി എടുക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അരയാൻ വേണ്ടി മാത്രമുള്ള വെള്ളമേ ചേർക്കാവുള്ളൂ. അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി കൊഴുക്കട്ടയുടെ ഉള്ളിൽ നിറയ്ക്കാനുള്ള ശർക്കര ഇവിടെ ഒരു മുന്നൂറ് ഗ്രാം എടുത്ത് വച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കണം. കല്ല് വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി ഉരുക്കി അരിച്ചെടുക്കുക. ശർക്കര ഉരുകുന്ന സമയം കൊണ്ട് നമുക്ക് ആട്ട കുഴച്ചെടുക്കാം. ചോറ് നന്നായിട്ട് അരച്ച് വച്ചിട്ടുണ്ട്. അതിലേക്ക് ആട്ട ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് ആട്ടയാണ് ഇടുന്നത്. ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കുഴച്ചെടുക്കാം. ഈ മാവിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നല്ല ലൂസായിട്ടിരിക്കുന്നു. അപ്പം കുറച്ച് ആട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ആട്ട കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിനേക്കാളും അല്പം കൂടി സോഫ്റ്റായിരിക്കണം. നന്നായി കുഴച്ചെടുക്കാം. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഓയിൽ പുരട്ടി ഒന്ന് അടച്ചു വയ്ക്കുക. ബാക്കി പ്രോസസ്സൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഈ മാവിൻ്റെ പുറത്ത് ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി അടച്ചു വയ്ക്കണം. മാവ് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി അടച്ചു വയ്ക്കുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഒരു പാത്രം കൊണ്ടോ തുണിയിട്ടോ മൂടി വയ്ക്കുക. കൊഴുക്കട്ടയ്ക്ക് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. പാലിൽ നിന്ന് പാടയെടുത്ത് സ്വന്തമായിട്ടുണ്ടാക്കിയ നെയ്യാണ്. ആ നെയ്യ് ഒരു ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഒരു മുറി തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കുക. തേങ്ങയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എത്ര മാവെടുക്കുന്നോ അതിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു മുറി തേങ്ങ, ഒരു മുറി കൂടുതലുണ്ട്, ഒരു മുക്കാൽ മുറി തേങ്ങയുണ്ട്, അതെടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. നെയ്യ് കിടന്ന് ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പോൾ തേങ്ങയുടെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നേരത്തെ ഉരുക്കി അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുക. ശർക്കരയൊക്കെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇനി തേങ്ങയായിട്ട് പിടിച്ച് നല്ല കുറുകി വരണം. തേങ്ങയിലൊക്കെ പിടിച്ച് നല്ല തുറു തുറായി വരണം. ഇപ്പോൾ ശർക്കരയൊക്കെ തേങ്ങയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിനി ഇരുന്ന് തണുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരും. ശർക്കര ചൂടോടെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറച്ച് ജലാംശം ഉള്ളതായിട്ട് തോന്നുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടി ഈ അരിപ്പയിലൂടെ അരിച്ചിട്ട് കൊടുക്കുക. ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നല്ലൊരു മണമൊക്കെ വരുന്നത്. ഇതിനി മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇരുന്ന് നല്ല തിക്കായിക്കോളും. ഒരുപാടങ്ങ് തിക്കാകുകയാണെങ്കിൽ പിന്നെ ഈ ചട്ടിയിൽ നിന്ന് ഇളകാതിരിക്കും. ഇത്രയും മതി. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നട്ട്സ് വല്ലതും ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നട്ട്സ്, റൈസിൻസ് ഇതൊക്കെ ചേർക്കണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ഞാനിതൊന്നും ചേർക്കുന്നില്ല. ഇനി തീ അണച്ചു കൊടുക്കുക. ഇപ്പം ഈ ശർക്കരക്കൂട്ടെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ഗോതമ്പ് പൊടിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഈ ഇതിൽ നിന്ന് ഓരോ സ്പൂൺ വെച്ച് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഈ മാവൊക്കെ കുറേ കൂടി സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോൾസായിട്ട് എടുക്കാം. ഇങ്ങനെ ഓരോ ബോൾസായിട്ടെടുത്ത് നന്നായിട്ട് ഉരുട്ടി, ഇപ്പം നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്പൂൺ തേങ്ങാക്കൂട്ട് വയ്ക്കാം. കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്.
ഇതിൽ ഇതിൽ നിന്ന് ഒരു സ്പൂൺ തേങ്ങാക്കൂട്ട് വെച്ച് ഇങ്ങനെ നന്നായിട്ടൊന്ന് മടക്കി ഉരുട്ടിയെടുക്കാം. അപ്പം മുഴുവനും ഞാനൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ നല്ല സോഫ്റ്റാണ്. ഉരുട്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ മുഴുവനും ഉരുട്ടിയെടുത്തത് ലാസ്റ്റാണ്. കുറച്ച് ശർക്കരക്കൂട്ട് ബാക്കി വന്നിട്ടുണ്ട്. അത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാം. അപ്പം കണ്ടോ, നല്ല കട്ടിയായി തണുത്ത് വന്നപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് ഒരു പതിനാല് ഉരുള കിട്ടിയിട്ടുണ്ട്. രണ്ട് കപ്പ് മാവും ഒരു കപ്പ് ചോറും കൂടി അരച്ച് കുഴച്ചെടുത്തപ്പോൾ കണ്ടോ, ഇപ്പം ലാസ്റ്റും ആയിട്ടുണ്ട്. കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് തന്നെ ഇത് ഉരുട്ടിയെടുക്കണം. വെള്ളം തൊട്ടാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. കയ്യിൽ അല്പം എണ്ണ, സൺഫ്ലവർ ഓയിലാണ് നല്ലത്. ഇപ്പോൾ ചൊവയൊന്നും ഇല്ലാത്ത എണ്ണയാണ് നല്ലത്. അങ്ങനെ എല്ലാം ഇവിടെ ഉരുട്ടി വച്ചിട്ടുണ്ട്. ഇനി ആവിയിൽ പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഈ കണ്ണുള്ള ഈ അരിപ്പ പാത്രം വച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഇലയും കൂടി വെച്ച് കൊടുക്കാം. വാഴയില വാട്ടിയതാണ്, അതും കൂടി വെച്ച് കൊടുത്തിട്ട് ഇത് ആവി വരുമ്പോൾ ഈ ഉരുളകൾ പറക്കി ഇതിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പം ആവി വന്നില്ല, ആവി വന്ന ശേഷം വെച്ച് കൊടുക്കുക. അപ്പം ആവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉരുളകൾ പറക്കി വെച്ച് കൊടുക്കുക. എല്ലാ ഉരുളകളും പറക്കി വെച്ച് കൊടുക്കുക. എല്ലാ ഉരുളകളും പറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഈ കൊഴുക്കട്ട പുഴുങ്ങാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് തണുക്കുമ്പോൾ മുറിച്ച് കാണിക്കാം. നല്ല സോഫ്റ്റാണ്. ബാക്കിയിരുന്ന ശർക്കരക്കൂട്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും ഏലക്കയും നെയ്യും എല്ലാം കൂടെ ചേർന്നപ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. അത് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും കഴിക്കാം, മുതിർന്നവർക്കും ഇങ്ങനെ തന്നെ ഒരു മുട്ടായി പോലെ കഴിക്കാം. കണ്ടോ, ഒരു നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതും ഒരു പലഹാരമായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കൊഴുക്കട്ടയ്ക്കകത്ത് ഇത് വച്ചില്ലെങ്കിലും ഇങ്ങനെ തന്നെ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. കൊഴുക്കട്ട വെന്ത് കഴിഞ്ഞപ്പം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഞാൻ മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോഴും ചൂടുണ്ട്, അതുകൊണ്ട് കൈ കൊണ്ടെടുക്കാൻ പ്രയാസമാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് കൊഴുക്കട്ട കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കൊഴുക്കട്ടയാണ്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ഐറ്റവും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോയുമായി കാണാം.